പ്രമോജും വിചാരിച്ചു ആരും ഇതൊന്നും അറിയില്ല, ട്രെയിൻ തട്ടി മരിച്ചതാണ് എന്ന് വിചാരിക്കും.
അറിയില്ല, ട്രെയിൻ തട്ടി മരിച്ചതാണെന്ന് വിചാരിച്ചു.
പക്ഷേ ഏത് സംഭവമാണെങ്കിലും ചില കാര്യങ്ങൾ ബാക്കി വെക്കും. ഏത് കൊലപാതകമാണെങ്കിലും ചില എവിഡൻസ്, ഒരടയാളം ബാക്കി, എവിടെയെങ്കിലും ഒരു ഈ കൊലയാളിക്ക് എവിടെയെങ്കിലും ഒരു പോരായ്മ സംഭവിക്കും.
ഒരു അടയാളം.
ആ പോരായ്മയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടുപിടിക്കേണ്ടത്. ആ പോരായ്മ ഏത് കൊലയാളി എത്ര മിടുക്കനോ ആയിക്കോട്ടെ, എത്ര ബുദ്ധിമാനോ ആയിക്കോട്ടെ, ഏത് കൊലയാളിയും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് അവിടെ ഇട്ടിട്ട് പോകും. അതിൽ ആ സാധനം അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അത് കണ്ടുപിടിച്ചാൽ ആ കൊലപാതകം തെളിയും. ഒട്ടുമിക്ക കൊലപാതകത്തിലുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ഇവിടെ വീപ്പയിൽ കൊന്നുവെച്ചത്, എറണാകുളത്ത് വീപ്പയിൽ കൊന്നുവെച്ചു. വളരെ ബുദ്ധിമാനായിട്ട് SI ആണ് കൊന്നുവെച്ചത്. ഒരു പിന്നെ SI police ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ് കൊന്നുവെച്ചത്. കൊന്നുവെച്ചിട്ട് പിന്നെ ഇത് വീപ്പയ്ക്കകത്ത് കൊന്നു വെച്ചിരുന്നു. ബോഡിയിലെ സ്ക്രൂവിൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു. ബോഡിക്കകത്ത് ബോഡിയുടെ കാല് നേരത്തെ ആ സ്ത്രീ ആക്സിഡൻറ്റ് പറ്റി പരിക്കേറ്റിരുന്നു. ആ ബോഡിയുടെ സ്ക്രൂ അത് ഇത് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്, കമ്പിയിട്ടിരിക്കുകയാണ്.
കമ്പിയിട്ടു.
ആ കമ്പിയിലൊരു നമ്പർ ഉണ്ടായിരുന്നു. അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രദ്ധിച്ചു. അതിൽ നിന്നാണ് ആ കേസ് തെളിഞ്ഞത്.